ഹരേ ബ്രഹ്മാർപ്പണമസ്തു. ഏവരും സുഖമായിട്ടിരിക്കുന്നു എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി അതിശ്രേഷ്ഠമായിട്ടുള്ള ഒരു ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് ചരിക്കും. അതിന് പ്രധാനമായ ഒരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. അല്ല, ഇതാദ്യമായിട്ടാണ് നിങ്ങൾ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി പ്രതിപാദ്യ വിഷയം. അതായത് ഇന്ന് നമ്മുടെ മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഘടകമാണ് ധനം എന്നുള്ളത്. ഇന്ന് പലരും കടക്കെണിയിൽ ദുരിതമനുഭവിക്കുന്നവരാണ്. സാമ്പത്തിക പരാജയം. ഈ സാമ്പത്തിക പരാജയം എന്ന് പറയുമ്പോൾ പലവിധ മേഖലകളിൽ ജോലി ചെയ്തിട്ടും അല്ലെങ്കിൽ പലവിധ ബിസിനസ്സുകൾ ചെയ്തിട്ടും അല്ലെങ്കിൽ പല വിധാനങ്ങളിലൂടെ മുന്നോട്ട് നീങ്ങിയിട്ടും നമുക്ക് തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചയോ അല്ലെങ്കിൽ അതേപോലെയുള്ള ശ്രേഷ്ഠതയോ ലഭ്യമാകുന്നില്ല. ആയത് മുഖാന്തിരം നിത്യേനയുള്ള കുടുംബത്തിലെ ചിലവുകൾ, അതേപോലെ മറ്റ് ഇതര ദ്രവ്യങ്ങൾ, ഇപ്പം കറണ്ട് ചാർജായിരുന്നാലും വീടിൻ്റെ കരമായിരുന്നാലും അല്ലെങ്കിൽ പത്രം, പാല്, അങ്ങനെയുള്ള ദ്രവ്യങ്ങൾ നമ്മൾ സ്ഥിരമായി മേടിക്കുന്നത് മുഖാന്തിരവും ദുർഘടമായിട്ടുള്ളൊരവസ്ഥയിൽ നമ്മൾ ജീവിതത്തെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ്. ഇതിനൊരവസാനമില്ലേ എന്ന് ചിന്തിക്കുന്നവരാണ് ഭൂരിഭാഗവും സജ്ജനങ്ങളാണ്. അന്നേരം ഏതെങ്കിലും ജന്മാന്തര പാപങ്ങളോ അല്ലെങ്കിൽ നമ്മളുടെ ഈശ്വരാധീനമില്ലായ്മയോ ഏതെങ്കിലും ഒരു കാരണമാകാം ഇതിൻ്റെ ഹേതു. അല്ലെങ്കിൽ ധർമ്മക്ഷേത്രം അല്ലെങ്കിൽ മാതൃക്ഷേത്രം എന്നീ ക്ഷേത്രഭാവങ്ങളിലുള്ള ദോഷ ദോഷ അവസ്ഥകളും അതേപോലെ തന്നെ കാവ്, അതേപോലെയുള്ള ഉപാസനകൾ, പിന്നെ വെച്ച ആരാധനകൾ, ഇവയൊക്കെ ഉണ്ടായിരുന്ന കുടുംബമാണെങ്കിലും ഇതുപോലെയുള്ള പാപകർമ്മങ്ങളാൽ നമുക്ക് ഒട്ടേറെ ദൂഷ്യഫലങ്ങളെ നമ്മളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ ബാധിച്ചിരിക്കും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്, അല്ലെങ്കിൽ തർക്കമില്ലാത്ത കാര്യമാണ്. ഇതിൽ നിന്ന് മുക്തി നേടുവാൻ എത്ര മഹാകടത്തിലാണ് നിങ്ങൾ നിൽക്കണതെങ്കിലും നിങ്ങൾക്കരികിലായിട്ട് ഒരു സുബ്രഹ്മണ്യസ്വാമിയുടെ ക്ഷേത്രമുണ്ടെങ്കിൽ ഈ പ്രകാരം ഒന്ന് അനുഷ്ഠിച്ചു നോക്കുക. ഒരു ദിവസം സുബ്രഹ്മണ്യസ്വാമിക്കായിട്ട് നമ്മൾ എത്ര ധനം നമ്മൾ വെറുതെ പാഴാക്കി കളയണോ, അതേപോലെ എത്ര സമയങ്ങൾ നമ്മൾ വെറുതെ ചെലവഴിച്ച് കളയണോ. അന്നേരം ഒരു ദിവസം സുബ്രഹ്മണ്യസ്വാമിക്കായിട്ടൊന്ന് മാറ്റിവെച്ച് നോക്കൂ. ജീവിതത്തിൽ ഏതെല്ലാം പരാജയഭാവങ്ങളിൽ അല്ലെങ്കിൽ ഏതെല്ലാം ദുരിതഭാവങ്ങളിൽ നീങ്ങുന്നവരായിക്കോട്ടെ, കടക്കണി മൂലം മൃത്യുപഥത്തെ പോലും തേടി പോകുന്ന ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നവർക്ക് ഏറ്റവും ഉപകാരപ്രദമാകണ ഒരു വിധാനത്തെക്കുറിച്ചാണ് പ്രതിപാദ്യം. അന്നേരം ഒരു ദിവസം നമ്മൾ സുബ്രഹ്മണ്യനെ അങ്ങനെ മനസ്സാൽ സങ്കൽപ്പിച്ച് തലേന്ന് ശുദ്ധിയാകണം, വ്രതശുദ്ധിയോടുകൂടി നിന്നുകൊണ്ട് ഓം വജദ്ഭുവേ എന്നുള്ള മഹാമന്ത്രം നമുക്ക് എത്ര ആവർത്തി അനുഷ്ഠിക്കാൻ പറ്റുമോ, അതിന് നിലവിളക്കോ മറ്റു കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെയോ നിത്യം അങ്ങോട്ട് നമ്മൾ ചൊല്ലുക. നമ്മൾ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അത് അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ തൊട്ടടുക്കലുള്ള ദിവസം പ്രഭാതകാലത്തിൽ എണീറ്റ് ശരീരശുദ്ധി വരുത്തി ശുഭ്രവസ്ത്രധാരിയായി ഭഗവാന്റെ തിരുസന്നിധിയിലെത്തുക. അന്നേരം തിരുസന്നിധിയിൽ എത്തുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് ദ്രവ്യങ്ങൾ നമ്മൾ കരുതണം. അതിൽ പ്രധാനമായത് മൂന്ന് വെള്ളി വേല്, മൂന്ന് വെള്ളി വേല് ചെറിയ തുകയാകുക ആകുകയുള്ളൂ. മൂന്ന് വെള്ളി വേല്, പിന്നെ ഒറ്റ നാണയത്തുട്ട്, ഒരു രൂപായുടെ നാണയത്തൊട്ട് ഒരു പതിമൂന്നെണ്ണം. അതോടൊപ്പം തന്നെ കുറച്ച് പുഷ്പങ്ങൾ, ഒരിച്ചിരി നെയ്യ്, നല്ല പശുവിൻ നെയ്യ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നത് എടുക്കാതെ ശുദ്ധവൃത്തിയോടുകൂടി എടുക്കുന്നതാണെങ്കിൽ ഉത്തമമായിരിക്കും. അതിന് കുറച്ച് നെയ്യ്, പിന്നെ ഒരു ഇച്ചിരി നിവേദ്യം കൊടുക്കുന്നതിലേക്കായിട്ട്, ഭഗവാനൊരു നിവേദ്യം സമർപ്പിക്കുന്നതിലേക്കായിട്ട് ഒരു രണ്ട് കദളിപ്പഴം അല്ലെങ്കിൽ ഒരു മൂന്ന് കദളിപ്പഴം, ഇത്രയും കരുതി വേണം നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുവാൻ. അങ്ങനെ ക്ഷേത്രത്തിലെത്തുക, ശേഷം പ്രദക്ഷിണം ചെയ്യുക. അന്നേരം മൂലമന്ത്രം മറക്കരുത്. വജത് ഭുവി നമ എന്ന് ചൊല്ലിക്കൊണ്ട് മൂലമന്ത്രം അത് നല്ല ഹൃദ്യമായിട്ട് തന്നെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് പ്രദക്ഷിണം ചെയ്യുക. പ്രദക്ഷിണം ചെയ്തതിന് ശേഷം ആ നമ്മുടെ കയ്യിലിരിക്കണ വേല്, അതേപോലെ തന്നെ കദളിപ്പഴം, അതുപോലെ തന്നെ പുഷ്പങ്ങൾ, ഇതെല്ലാം കൂടി ഒരു ദൂഷ്യനിലയിൽ വെച്ചുകൊണ്ട് അത് നമ്മൾക്ക് അഭിമുഖമായി ഒന്ന് ഒഴിയുക, പരിപൂർണമായി ഒന്ന് ഒഴിയുക. ഒഴിഞ്ഞതിന് ശേഷം അത് ഭഗവാന്റെ തിരുനടയിൽ, അന്നേരം ദ്രവ്യങ്ങൾ വയ്ക്കുവാൻ ക്ഷേത്രത്തിൽ ഒരു സ്ഥാനം കാണും, അവിടേക്ക് അങ്ങോട്ട് സമർപ്പിക്കുക. സമർപ്പിച്ചതിന് ശേഷം ഒരു ദക്ഷിണ തിരുമനസ്സിന് ഒരു വെറ്റയിലോ അല്ലെങ്കിൽ ഒരു തുളസിയിലയിലോ തുളസിയില കൂട്ടിയോ അദ്ദേഹത്തിന് കൊടുക്കുക. എന്നിട്ട് ക്ഷേത്രത്തിന് പുറത്ത് വന്ന റെസിപ്റ്റ് എഴുതുന്ന സ്ഥാനത്ത് നിന്ന് നമ്മുടെ നക്ഷത്രവും നാമധേയവും പറഞ്ഞ് കുമാരസൂക്ത പുഷ്പാഞ്ജലി, കുമാരസൂക്ത പുഷ്പാഞ്ജലി ആ റെസിപ്റ്റ് എടുത്ത് നേരെ കൊണ്ട് കൊടുക്കുക തിരുമനസിൻ്റെ കയ്യിൽ. എന്നിട്ട് കുമാരസൂക്ത പുഷ്പാഞ്ജലിയും അന്നേരം ബാക്കി കൊടുത്ത ആ ദ്രവ്യഭാവങ്ങളൊന്നും നമ്മൾ സ്വീകരിക്കുവാനുള്ളതല്ല. കുമാരസൂക്ത പുഷ്പാഞ്ജലിയുടെ പ്രസാദം മാത്രം മേടിച്ചുകൊണ്ട് ഭഗവാന് എത്ര പ്രദക്ഷിണം ചെയ്യാവോ അത്രയും പ്രദക്ഷിണം ചെയ്യുക. മനസ്സിൽ ഭഗവാന്റെ സ്വരൂപം ഭാവം മാത്രമേ ഉളവാകാവൂ. അന്നേരം ഈ പ്രകാരം ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഉളവായിരിക്കണ എത്ര മാരകമായിട്ടുള്ള സാമ്പത്തിക പരാജയവും നിങ്ങളിൽ നിന്ന് വിട്ടൊഴിഞ്ഞു പോവും. ചൊവ്വാകാരകത്വത്തെ ശ്രേഷ്ഠമാക്കുന്ന ദേവനാണ് സുബ്രഹ്മണ്യൻ. അന്നേരം ഒരു ചൊവ്വ എന്ന ഗ്രഹത്തിൻ്റെ ദോഷഭാവം വന്നു കഴിഞ്ഞാൽ പാപഗ്രഹം എന്ന് വിശേഷിപ്പിക്കണ ചൊവ്വയുടെ ആ ഒരു അധീനശക്തി ഇല്ലാതെയായി വന്നാൽ ഘട്ടം, അതേപോലെ തന്നെ നീചസംസർഗങ്ങൾ, അതുപോലെ അപകടങ്ങൾ, അതേപോലെ കേസ്, വഴക്ക്, വസ്തുതർക്കങ്ങൾ, ഗ്രഹങ്ങളിൽ ഐക്യതയില്ലായ്മകൾ തുടങ്ങിയ ഒട്ടേറെ ദോഷഭാവങ്ങൾ നമ്മളിൽ വന്നു ചേരും. അന്നേരം ഇവയെല്ലാം ഖണ്ഡിക്കുവാൻ സാക്ഷാൽ ശാസ്ത്ര ശ്രേഷ്ഠനായിരിക്കണ സുബ്രഹ്മണ്യന് മാത്രമേ സാധിക്കുകയുള്ളൂ. അന്നേരം നമ്മൾ വേല് അങ്ങോട്ട് സമർപ്പിച്ച മാത്രയിൽ തന്നെ നമ്മൾക്ക് അത്ഭുതമായിട്ടുള്ള ഒരു തേജസ് നമ്മളിലേക്ക് വന്നു ചേരുകയും ആ ചേരുന്നതോടൊപ്പം നമ്മുടെ ശാരീരികമായിട്ടുള്ള ശ്രേഷ്ഠത ഉയരുകയും ആ ഉണർവിൽ നമുക്ക് ധനം, ധാന്യം, പശു, ബഹുപുത്രലാഭം, ശതം സംവത്സരം ദീർഘമായുസ്സും ഇവയെല്ലാം ഭഗവാൻ നമുക്ക് ലഭ്യമാക്കും. ഇപ്രകാരം ഒന്ന് അനുഷ്ഠിച്ചു നോക്കൂ. ഒരു ദിവസം സുബ്രഹ്മണ്യന് വേണ്ടി നിങ്ങൾ മനസ്സോടുകൂടി ഇപ്രകാരം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ സംശയമില്ല, നിങ്ങളുടെ ജീവിതം സ്വപ്ന സദൃശ്യമായി സൂര്യനെ പോലെ ശോഭിക്കുവാനും ചന്ദ്രനെ പോലെ ഏവരുടെയും മനസ്സിൽ വിളങ്ങി നിൽക്കുന്നവനായും കുബേരനെ പോലെ അത്രയധികം ധനസ്ഥിതിയിൽ ഉയരുവാനും നമുക്ക് സാധിക്കും എന്നുള്ളതിൽ തർക്കമില്ലാത്ത വിഷയമാണ്. അരം ഇത് ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുക. അനുഷ്ഠാനം പ്രത്യേകം എടുത്തു പറയണ ഒരു കാര്യം, ഏത് കർമ്മം അനുഷ്ഠിക്കുമ്പോഴും ഉറച്ച ദൃഢ വി വിശ്വാസമുളവാകണം, അല്ലെങ്കിൽ നിശ്ചയമുളവാകണം, ദൃഢനിശ്ചയമുളവാകണം. എന്നെ ഭഗവാൻ പ്രസാദിച്ച് എന്നിലേക്ക് എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യം, വീര്യം, യശസ്, കീർത്തി ഇവയെല്ലാം ലഭ്യമാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടിയാകണം ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുവാൻ. കാരണം കൂടുതലൊന്നും കാര്യങ്ങൾ നമ്മൾ അവിടെ ചെയ്യേണ്ടതായിട്ടില്ല. മൂന്ന് വേല്, കുറച്ച് നാണയത്തൊട്ട്, കുറച്ച് പുഷ്പം, പിന്നെ രണ്ട് കദളിപ്പഴം. ഇനി നമുക്കതിൽ കൂടുതൽ പഞ്ചാമൃതമോ അല്ലെങ്കിൽ പായസമോ ഒക്കെ നേരുവാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതൊക്കെ അവനവൻ്റെ എന്താണ് സാമ്പത്തിക ശ്രേഷ്ഠതകൾക്കനുസൃതമായിട്ട് അനുഷ്ഠിക്കാവുന്നതാണ്. അത് ഇതൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഉളവായിരിക്കുന്ന പല കർമ്മഫലങ്ങളിൽ നിന്നും നിന്ന് മുക്തിയെ, മോക്ഷത്തെ, സമാധാനത്തെ ശ്രേഷ്ഠതയോട് പരിപാലിക്കുവാൻ സാധിക്കും എന്നുള്ളതിൽ സംശയമില്ലാത്ത കാര്യമാണ്. അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക. അന്നേരം അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.